നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L താരലേലം സൗദി അറേബ്യൻ നഗരമായ ജിദ്ദയിൽ പുരോഗമിക്കുന്ന ഇന്ന് രണ്ടാം ദിവസമാണ്. ഇന്നത്തെ ദിവസത്തോടുകൂടി ലേലം അവസാനിക്കും. ഇപ്പോൾ ആദ്യ ദിവസത്തെ ലേലം കഴിയുമ്പോൾ ഓരോ സ്ക്വാഡിൻ്റെയും അവസ്ഥ എന്താണ്, ഓരോ ഫ്രാഞ്ചൈസിയിലും എത്ര താരങ്ങൾ എത്തിയിട്ടുണ്ട്, എത്ര തുകയാണ് ഇനി അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്, എത്ര സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, ഈ കാര്യങ്ങളൊക്കെ അവലോകനം ചെയ്തുകൊണ്ട് നമ്മൾ ആരംഭിച്ച വീഡിയോ സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് രാജസ്ഥാൻ റോയൽസിനെ കുറിച്ചാണ്. Rajsthan Royals ഇൽ ഇന്ന് പിടിപ്പത് പണിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം അവരുടെ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ലേലം വിളി കഴിയുമ്പോൾ പതിനൊന്ന് താരങ്ങൾ അവരുടെ സ്ക്വാഡിലേക്ക് എത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ പതിനൊന്ന് താരങ്ങൾ, അതായത് നേരത്തെ നിലനിർത്തിയ താരങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പതിനൊന്ന് താരങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പോൾ അവരുടെ സ്ക്വാഡിലുള്ള താരങ്ങൾ നോക്കുക: Sanju Samson, Yashasvi Jaiswal, Riyan Parag, Dhruv Jurel, Shimron Hetmyer, ഈ താരങ്ങളെ അവർ, Sandeep Sharma, ഈ താരങ്ങളെ അവർ നിലനിർത്തിയിരുന്നതാണ്. സോ അത് കഴിഞ്ഞിട്ട് ഇന്നലെ അവർ എത്തിച്ച പ്രധാനപ്പെട്ട താരം ജോഫ്രെ ആർച്ചറാണ്. Jofra Archer അവർക്ക് വേണ്ടിയിട്ട് മുംബൈക്ക് വേണ്ടിയിട്ടും ഒക്കെ കളിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അതൊരു ബിഗ് ബൈ ആണ്, സംശയമില്ല, അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് വെച്ച് നോക്കുമ്പോൾ. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ ഹിസ്റ്ററി എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ അതൊരു ഗാംബ്ലിങ് കൂടിയാണ്. സോ അതെങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയണം. പരിക്കിൻ്റെ കാര്യം ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ മുൻ ഹിസ്റ്ററി അത്ര നല്ലതല്ല എന്ന കാര്യം കൂടി ഓർക്കുക. ഏതായാലും ജോഫ്രെ ആർച്ചറെയാണ് അവർ ഇന്നലെ പ്രധാനമായിട്ടും വാങ്ങിയിട്ടുള്ളത്. പിന്നെ രണ്ട് ശ്രീലങ്കൻ സ്പിന്നേഴ്സിനെ, Maheesh Theekshana, Wanindu Hasaranga. Maheesh Theekshana കഴിഞ്ഞ തവണ അദ്ദേഹം സി എസ് കെയിലായിരുന്നു. സി എസ് കെക്ക് വേണ്ടിയാണ് കഴിഞ്ഞ സീസണുകൾ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. വളരെ ടാലന്റഡാണ്. Wanindu ഹസരംഗയെക്കുറിച്ച് പിന്നെ പറയേണ്ടതില്ല. ലോവർ ഓർഡറിൽ ഹിറ്റ് ചെയ്യാനും കൂടി കപ്പാസിറ്റിയിലെ ആളാണ് Wanindu Hasaranga. പക്ഷെ കഴിഞ്ഞ തവണ നമുക്കറിയാം അദ്ദേഹം എസ് ആർ എച്ചിൽ സ്ക്വാഡിൽ വന്നിട്ട് പിന്നെ പരിക്കെന്ന് പറഞ്ഞതും അതിനെക്കുറിച്ച് ഉണ്ടായിട്ടുള്ള വിവാദങ്ങളുമൊക്കെ. ഏതായാലും വാനിന്ദു ഹസരംഗയെ കൂടി ഇപ്പോൾ Rajsthan Royals സ്ക്വാഡിലേക്ക് എത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നലത്തെ പ്രധാനപ്പെട്ട ബൈ എന്ന് പറയുന്ന ആകാശ് മധുവാളാണ്. സോ ആകാശ് Madhwal കഴിഞ്ഞ സീസണിലൊക്കെ അതിന് മുമ്പത്തെ സീസണിലും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളൊരു ബൗളറാണ്. സോ ആകാശ് മധുവാളെ അവർ എത്തിക്കുന്നു, Kumar Kartikeya എത്തിക്കുന്നു. ഇതാണ് ഇന്നലത്തെ അവരുടെ ഒരു ബൈ എന്ന് പറയുന്നത്. സോ ടോട്ടൽ നേരത്തെ നിലനിർത്തിയതും ഇന്നലെ ബൈ ചെയ്തതുമായിട്ട് അവരുടെ സ്ക്വാഡിൽ പതിനൊന്ന് താരങ്ങളായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർക്ക് അവൈലബിൾ സ്ലോട്ട് എന്ന് പറയുന്നത് പതിനാല് താരങ്ങളുടെ സ്ലോട്ടാണ്. ഇന്നലെ ജോസ് ബട്ട്ലർക്ക് വേണ്ടിയിട്ടൊന്നും അവർ അത്ര അധികം താരത്തെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമൊന്നും നടത്തിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റു ഫ്രാഞ്ചൈസിലേക്ക് പോവുകയും ചെയ്തു. അത് ആരാധകർ നിരാശയുണ്ടാക്കുന്ന കാര്യമായിരിക്കും. അതുപോലെ തന്നെ Trent Boult, ട്രെന്റ് ബോൾട്ടിനെയും അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല. അത് ഇന്നലത്തെ ഓപ്ഷനിലെ അവർക്ക് സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. പക്ഷെ അവർ ജോഫ്ര ആർച്ചർക്ക് വേണ്ടി പോയി എത്തിക്കുകയും ചെയ്തു. ഇനി പതിനാല് സ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നാല് വിദേശ സ്ലോട്ടുകളും അതിൽ അവർക്ക് അവൈലബിൾ ഉണ്ട്. അതിലാരെയൊക്കെ ഫില്ല് ചെയ്യും എന്നുള്ളിടത്താണ് ടീമിൻ്റെ ആ ഒരു ബാലൻസ് വരാൻ പോകുന്നത്. അതിനുവേണ്ടി അവരുടെ പേഴ്സിൽ ഇനി ബാക്കിയുള്ളത് പതിനേഴ് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി രൂപയാണ്. അതായത് പതിനേഴ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട് വേണം ഇനി പതിനാല് താരങ്ങളെ എത്തിക്കാൻ. അത് മാക്സിമം ആണ് പതിനാല് താരങ്ങൾ എന്ന് പറയുന്നത്. നാല് ഓവർസീസ് സ്ലോട്ടുകളും അവൈലബിൾ ആണ്. സോ ഇന്നത്തെ ദിവസം രാഹുൽ Dravid ഇനും സംഘത്തിനും വളരെ പ്രധാനപ്പെട്ട റോളുകൾ വഹിക്കാനുണ്ട് എന്നർത്ഥം. ഏതായാലും ടീമിൻ്റെ കോർ അവർ നേരത്തെ തന്നെ നിലനിർത്തിയിരുന്നു എന്നുള്ളത് കൊണ്ട്, ഇപ്പം സ്പിൻ ബൗളേഴ്സിനെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ അവർ ഇപ്പോൾ Jofra Archer എന്ന വിദേശ പേസറേയും എത്തിച്ചു, ഇന്ത്യൻ പേസറേയും എത്തിച്ചു. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ടീം ബിൽഡ് ചെയ്യാനുള്ള ശ്രമങ്ങളിലേക്ക് തന്നെയാണ് അവർ പോകുന്നത്. ഏതായാലും ആ ഒരു റീറ്റൻഷൻ സമയത്ത് ജുറലിനൊക്കെ അത്ര പൈസ കൊടുക്കണമായിരുന്നു എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇന്നലെ ചിലരൊക്കെ കമന്റ് ഇട്ടിരുന്നത് എന്തൊക്കെയാണ് Rajsthan Royals കാട്ടിക്കൂട്ടുന്നതെന്ന്. ഏതായാലും ബാലൻസ്ഡ് ആയിട്ടൊരു സ്ക്വാഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ തന്നെയാണ് അവരുള്ളത്. സ്ലോട്ട് പതിനാല് സ്ലോട്ടുകൾ ഇനി ബാക്കിയുണ്ട്. അതിൽ നാല് ഓവർസീസ് സ്ലോട്ടുകളാണ്. പതിനേഴ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പേഴ്സുമായിട്ട് ഇന്ന് വരുമ്പോൾ എന്തൊക്കെയായിരിക്കും രാഹുൽ Dravid ഉം സംഘവും ജിദ്ദയിലെ അറീനയിൽ ചെയ്യാൻ പോകുന്നത്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.